ദൈവമേ സ്തോത്രം, സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കണമേ. ദൈവമേ സ്തോത്രം. കർത്താവെ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, പാപത്തിൽ നിന്ന് അകന്ന് ജീവിപ്പാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവെ ദൈവമേ, പാപത്തിൽ അകപ്പെടാതിരിപ്പാൻ, ഹാലലിയ, ദോഷമാർഗങ്ങളിൽ അകപ്പെടാതിരിപ്പാൻ കർത്താവെ ദൈവമേ ഹാല തിരുവചനം കർത്താവെ ഹൃദയത്തിൽ എപ്പോഴും കത്തിക്കൊണ്ടിരിപ്പാൻ തക്കവണ്ണം സ്വർഗം നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പാപത്തിൽ നിന്ന് കർത്താവ് പിന്തിരിഞ്ഞ് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കർത്താവ് ഹൃദയത്തിന്റെ മാംസപ്പലകയിൽ എഴുതി സൂക്ഷിച്ച് കർത്താവെ പാപത്തിൽ നിന്ന് വിട്ടു നിൽപ്പാനുള്ള കൃപ നൽകണം. കർത്താവ്, വചനം ഞങ്ങൾ ഓർപ്പിക്കുന്നു. കർത്താവെ, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ദൈവമേ സ്തോത്രം. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവെ ഹാലലിയ നിന്റെ കൽപ്പനകളെ അന്വേഷിച്ച് കർത്താവെ ഹാലലിയ സ്തോത്രം ഹാലലിയ പാപത്തിൽ നിന്ന് അകന്ന് ജീവിപ്പാൻ ഹാലലിയ വചനപ്രകാരം ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അതിനായി നീ ഞങ്ങളെ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സർവേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.